India से आए UP
India India Kerala, South India may.
नहीं नहीं नहीं।
പാകിസ്ഥാനിലെ ഒരു സാധാരണ മാർക്കറ്റിൽ കണ്ട കാഴ്ച കണ്ടത്. എൻ്റെ മോനെ, അയ്യോ വേണ്ട, അയ്യോ. ഇന്നത്തെ വീഡിയോയിൽ പാകിസ്ഥാനിലൊരു ലോക്കൽ ലൈഫ് നിങ്ങൾക്ക് കാണാം.
इंडिया तो आए ने, अभी इंडिया तो
ഇന്ത്യയുടെ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചൊക്കെ പറയുന്നു. ഓ എൻ്റെ ദൈവമേ. ഇൻ our language കുമ്പളങ്ങ. കേരളമൊക്കെ അറിയാട്ടോ പലർക്കും. കട്ടച്ചെളി, ഈ ചള്ളന്ന് പറഞ്ഞ ചള്ള, ഓ ചെളി കോരി മാറ്റിയിടുന്നു. പൈസനെ ഒരു പൈസ വേണ്ടെന്ന് പറയുന്നത്, നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ആളാണ്, പൈസ ഒന്നും വേണ്ട കഴിച്ചു എന്ന് പറയണത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പാകിസ്ഥാനിലെ മറ്റ് എപ്പിസോഡുകളൂടി കാണാൻ ശ്രമിക്കുക. അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ഒരു വീഡിയോ. അതുപോലെ യൂട്യൂബിൽ പ്ലേലിസ്റ്റ് എന്ന ഓപ്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലെ യാത്രകളൊക്കെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പുതിയ യാത്രകളും കാണാം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ലാഹോറിലാണ്. ഞാൻ താമസിച്ച ഹോട്ടലാണ്ടത്. വിസയിൽ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഏതൊക്കെ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. ഇതല്ലാണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാനായിട്ട് പെർമിഷൻ ഇല്ല. അത് മാത്രമല്ല, ഈ ഗ്രൂപ്പിൻ്റെ ഒപ്പം അല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാനും നമുക്ക് പെർമിഷൻ ഇല്ല. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് സാധാരണ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് പോലെ ഒറ്റയ്ക്ക് നടന്ന് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇവിടുത്തെ ലോക്കൽ ലൈഫും ആളുകളും ഒക്കെ മാക്സിമം കാണിക്കണം, പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് പെർമിഷൻ ഇല്ല. അതാണൊരു പ്രശ്നം. ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായമുള്ള ആൾക്കാരുണ്ടല്ലോ, ഓൾറെഡി തീർത്ഥാടകരായിട്ട് വന്ന ആൾക്കാർ, അവരൊരു ഗുരുദ്വാരയ്ക്ക് പോയിട്ടുണ്ട്. അവരിനി ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ വരുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് പിള്ളേരുള്ളതുകൊണ്ട് നമ്മുടെ ഗൈഡിനോട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മൾ ഒരു കാര്യം ഡിസൈഡ് ചെയ്തു. അവർ പൊക്കോട്ടെ, നമ്മൾ കുറച്ച് 3-4 പേര് 4 പേര് പിള്ളേരുണ്ട്. മീൻസ് പിള്ളേർ മീൻസ് വ്ളോഗേഴ്സ് തന്നെയാണ്. പല ബീഹാറിൽ നിന്നും ഡൽഹിയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഉള്ള 4 പേര് കൂടെയുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മൾ ലോക്കൽ ലൈഫുകൾ കാണാൻ വേണ്ടിയിട്ട് മാർക്കറ്റുകൾ, ഇവിടെ അനാർക്കലി എന്ന് പറയുന്നൊരു മാർക്കറ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം എന്ന് പ്ലാൻ ചെയ്തു. ഇപ്പോൾ ഇന്ന് തീരുമാനിച്ചുള്ളൂ. പക്ഷെ നമുക്ക് ഇതുപോലെ സെപ്പറേറ്റ് പോകണമെങ്കിൽ പെർമിഷൻ വേറെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഗൈഡ് ഇവിടെ പോയേക്കാണ്, പോലീസ് സ്റ്റേഷനിലോട്ട് പോയേക്കാണ്. നമ്മുടെ സെപ്പറേറ്റ് പെർമിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഈ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് വൻ കോമഡിയാണ്. ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി പെർമിഷൻ വേണം. മറ്റുള്ളവരൊക്കെ ഓൾറെഡി പോയി, ഗുരുദ്വാര കാണാൻ വേണ്ടി പോയി, അതിന് ഓൾറെഡി പെർമിഷൻ ഉണ്ടല്ലോ. നമുക്ക് സെപ്പറേറ്റ് ഇനി പോകണമെങ്കിൽ പെർമിഷനൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആൾ പോയിട്ടുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സമയം 11 മണിയായി രാവിലെ. മിക്കവാറും കിട്ടും, പക്ഷെ പെർമിറ്റ് എടുത്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് നൂലാമാലകളുണ്ട് ഇവിടെ വരുമ്പോൾ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മാർക്കറ്റുകൾ, പ്രധാനപ്പെട്ട കുറച്ച് അടിപൊളി മാർക്കറ്റ്, ഇവിടുത്തെ ലോക്കൽ ലൈഫ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇവിടെ നിന്ന് പെർമിറ്റ് എടുക്കാൻ പോയിട്ട് വരട്ടെ, കിട്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പോയി വന്നിട്ട് നമുക്ക് പറയാം ബാക്കി എന്ത് സംഭവിക്കുമെന്ന്. നമ്മളെ ഈ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പെട്ടെന്നൊരു വണ്ടിക്ക് കയറി വരാൻ പറ്റില്ല. ഇത് കണ്ട പൊക്കി വെച്ചേക്കണ ഒരു ഭാഗം. ഹോട്ടലിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി മാത്രം ജസ്റ്റ് തുറന്നു കൊടുക്കാം. പക്ഷേ അതിൽ കൂടി ഓടിച്ചു വരാൻ പറ്റില്ല, ടയർ പഞ്ചറായി പോകും. കണ്ട താഴെ കണ്ട ഇങ്ങനത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വണ്ടിയിലാണ് പോണ, വണ്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തൽ, ഇദ്ദേഹമാണ് ആക്ച്വലി നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സഹായമൊക്കെ ചെയ്തിട്ടാ. This is Thala.
From Lahore. Hello. Okay, let's go, let's go. ഇതിനകത്ത് 800-ൽ എങ്ങനെയാണ് 5 പേര് പോകുന്നത്? 5 പേരല്ല, എത്ര പേരുണ്ട് നമ്മൾ? 1 2 3 4 5. ആ 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ വണ്ടി ക്യാൻസൽ ചെയ്തിട്ടേ വേറെ വണ്ടി വിളിക്കാം. ഇത് ഓൺലൈൻ വിളിച്ചതാ പുള്ളി. ഈ വണ്ടീനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. ഇത് നമ്മുടെ 800 ആണ്. പക്ഷെ പാകിസ്ഥാനിൽ വരുമ്പോൾ ഇത് മെഹ്റാൻ എന്നുള്ള പേരിലോട്ട് മാറും. കണ്ടാ, മെഹ്റാനാണ്, മെഹ്റാൻ. സംഭവം നമ്മുടെ മാരുതി സുസുക്കി 800 ഇല്ലേ പഴയത്, അതാണ് പേര് മാറിയാണ് ഇവിടെ ഇറങ്ങുന്നത്. നമ്മുടെ അവിടെയുള്ള പല വണ്ടികളും ഇവിടെ ഉണ്ട്, പക്ഷെ പേര് വേറെയാണ്. അപ്പോഴേ നമ്മൾ രണ്ട് വണ്ടിക്കായിട്ട് പോവാണ്. യെസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മാർക്കറ്റുകളും ലോക്കൽ ലൈഫൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇവിടെ ഓട്ടോറിക്ഷയുടെ പുറകിൽ നോക്കി കുറേ പടമൊക്കെ കാണാം. ഈ മെഹ്റാനിൽ നമ്മുടെ ടീമുണ്ട്. നമ്മൾ വേറൊരു കാറിൽ പുറകെ പോവാണ്. നമ്മുടെ തല എന്ന് പറയുന്നത് ഇവിടുത്തെ തൽഹ എന്നാണ് കേട്ടോ ആക്ച്വലി, പക്ഷെ തല എന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയാണ് പ്രധാനമായിട്ടും നമ്മുടെ കൂടെയുള്ള ഗൈഡ്. പുള്ളിയുടെ ഒപ്പമാണ് നമ്മൾ പോണേ കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് കണ്ട ഒമിനി, നമ്മുടെ ഒമിനി ഇവിടെ പേര് ബോല എന്നാണ് കേട്ടോ, സുസുക്കി ബോല. ഈ പോണ കാറ് കണ്ട, ഇത് ഓൾട്ടോ ഉണ്ട്, ഓൾട്ടോ. ഓ, ഇന്ന് രാവിലെ തന്നെ അതേ ഇത് കണ്ട മഴയൊക്കെ പൊടിഞ്ഞു വരുന്നുണ്ട്. മഴ പെയ്താൽ നമ്മുടെ പരിപാടിയൊക്കെ പ്രശ്നത്തിലാവും. ആ പിന്നെ ഈ കാണുന്ന കണ്ട റൈറ്റ് സൈഡ് മുകളിലൊരു ഫ്ലൈ ഓവർ ഉണ്ടാ. ഇത് മെട്രോ ആണ്. മെട്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും മറ്റേ ട്രെയിനാണെന്ന്, അതല്ല, മെട്രോ ബസ് എന്നാണ് പറയുന്നത്. അതായത് സെപ്പറേറ്റ് ഒരു ഫ്ലൈ ഓവർ തന്നെ ഉണ്ടാക്കിയേക്കാണ് ബസ്സുകൾക്ക് പോകാൻ വേണ്ടിയിട്ട്. താഴത്തെ കൂടി ബസ്സുകൾ പോകുന്നുണ്ട്. ഇത് മെട്രോ ബസ് എന്നാണ് പറയുന്നത്. ഏതാണ്ടൊരു മെട്രോയിലൊക്കെ കയറുന്ന അതേ രീതി തന്നെയാണ്. ഇതൊരു സ്റ്റേഷനാണ് ഈ കാണുന്നത് കണ്ടാ, ബസ്സാണ് കേട്ടോ, മെട്രോ ബസ്സാണ് ഇതിലേ പോകുന്നത്. സെപ്പറേറ്റ് ലൈനാണ് അത്. ഒരു ജംഗ്ഷനാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങും വിലങ്ങൊക്കെ ആയിട്ടാ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. College of banking. ഇത് മെട്രോ ബസ്സിലോട്ട് കയറാനുള്ള വഴി കണ്ടാ, നടന്ന് കയറണം കേട്ടോ, നല്ല പൊക്കമുണ്ട്. ആ നടന്ന് കയറാനുള്ള സ്റ്റെപ്പ് അപ്പുറത്തുണ്ട്. ഈ കാണുന്ന എസ്കലേറ്റർ ആണ് കണ്ടാ. ഇത് ഒരാള് പൂരിയാന്ന് തോന്നണ് നടന്ന് വിൽക്കാൻ വെക്കുന്നത് കണ്ടാ. പൂരിയല്ല കേട്ടോ, റൊട്ടിയാണ്, റൊട്ടി. John and McDonald high school, സ്കൂളാണ്ടത്. മുമ്പിലൊരു വണ്ടി പോകുന്നുണ്ടോ, കുറേ പേര് ഇരുത്തിക്കൊണ്ട്. 6 പേർക്കേറ്റ് ആ വണ്ടിയിൽ കയറാം. ഇത് സ്പെഷ്യലി ഇവരുണ്ടാക്കിയെടുക്കുന്നതാണോ അല്ലെങ്കിൽ കമ്പനി മേഡ് ചെയ്യുന്നതാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ കുറേ ഉണ്ടത്. നമ്മളെ ഇപ്പം ആക്ച്വലി ഒരു ഓട്ടോറിക്ഷയിലാണ് ഇരിക്കുന്നത്.
കുഞ്ഞു ഓട്ടോറിക്ഷയിൽ മൊത്തം ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് പറയാം ബാക്കി കാര്യങ്ങളെ. നമ്മൾ ആ ടാക്സി കയറി നേരെ പോയതേ ഇവിടുത്തെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ സെക്രട്ടേറിയറ്റ് ഉണ്ട്. അതായത് ഈ lahore എന്ന് പറഞ്ഞാൽ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്. അപ്പൊ അങ്ങോട്ട് പോയത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വിസ തന്ന സമയത്ത് പ്രത്യേക സ്ഥലങ്ങളിലോട്ടുള്ള പെർമിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതല്ലാത്ത സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ വീണ്ടും നമ്മൾ പ്രത്യേക പെർമിഷൻ എടുക്കണം. അപ്പൊ നമ്മൾ ഇവിടെ വന്നു, ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ബാഗൊന്നും അകത്ത് കയറ്റിയില്ല, ക്യാമറ ഒന്നും കയറ്റിയില്ല. അപ്പൊ അതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറി. നമ്മുടെ ഗൈഡ് കൂടെ ഉണ്ടായിരുന്നു, പുള്ളിയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. നമ്മളെ പാസ്പോർട്ടും അതുപോലെ വിസയുടെ ഫോമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആയിട്ട് അവിടുത്തെ ഓഫീസിൽ ചെന്നു. നമ്മൾ പുറത്ത് നിൽക്കുകയായിരുന്നു. നമ്മുടെ ഗൈഡാണ് പാസ്പോർട്ടൊക്കെ ആയിട്ട് അകത്ത് പോയത്. അങ്ങനെ നമ്മൾ പെർമിഷൻ എടുത്തു. നമ്മുടെ വിസയുടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അതിനകത്തൊരു സീലൊക്കെ ചെയ്തു. ശരിക്കും നമ്മളിവിടെ നേരിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഗൈഡ് തന്നെ സ്വന്തമായിട്ട് പാസ്പോർട്ട് കൊണ്ടുപോയി ചെയ്യാന്നേ ഉള്ളൂ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് പെർമിഷൻ എടുത്ത് പിന്നെ അതേ വഴി തന്നെയാണ് നമ്മൾ ഈ മാർക്കറ്റ് കാഴ്ചകളൊക്കെ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ഒന്നിച്ച് കയറിയെന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ ഒന്നും എടുക്കാൻ എന്തായാലും പറ്റിയില്ല, കാരണം ക്യാമറ ഒക്കെ എന്തായാലും പുറത്ത് മേടിച്ച് വെച്ചു. നമ്മുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പാസ്പോർട്ടും. ഇത് ശരിക്കും നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇല്ലേ, ഏതാണ്ട് അതേപോലത്തെ കുറേ ബിൽഡിങ്ങുകളും ഗവൺമെന്റ് ഓഫീസാണ് സംഭവം. അങ്ങനെ പെർമിഷനൊക്കെ എടുത്ത് നമ്മൾ പുറത്തിറങ്ങി. എന്നിട്ടാണ് ഈ ഒരു ഓട്ടോറിക്ഷ കയറിയിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് പോകുന്നത്. ഓ, ഇത് ഇവിടുത്തെ ലോക്കൽ ഓട്ടോ ആണ്, അതിലാണ് നമ്മൾ യാത്ര ചെയ്തേട്ടാ. ഇത് കണ്ട, ഇത് ഗ്യാസിലാണ് ഓടുന്നത്. ഇത് നോക്കിയേ, ഗ്യാസ് കണ്ടോ, ഈ ഗ്യാസിലാണ് ഈ ഒരു ഓട്ടോറിക്ഷ ഓടുന്നത്. ഭയ്യാ നാം ക്യാ ഹേ? അസ്ലം. അച്ഛാ ഓക്കെ. ഇതാണ് ഓട്ടോറിക്ഷ. ഇതിനകത്താണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് വന്നേക്കണേട്ടാ. ഇത് നോക്കിയേ, കഴുതവണ്ടി, കഴുതപ്പുറത്ത് പോണോക്കിയേ ഒരാള്, അടിപൊളി. അപ്പോൾ ഇതൊരു മാർക്കറ്റാണ്. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. പേരക്ക, ആ കൊള്ളാം, വെളുത്തുള്ളി വിൽക്കുന്നു. നാരങ്ങ, ബീൻസാന്ന് തോന്നുന്നു.
हाँ
അതെ ഭയ്യാ, നാം ക്യാ ഹേ?
कासिम
താസി ഷെറിൻ മേയോ ഷെറിൻ ഇന്ത്യ.
शहरी। आप किधर से हैं? इंडिया।
हाँ इंडिया से है।
शुक्र अल्हम्दुलिल्लाह भाईजान। चाय पिएगा, बोतल पिएगा, क्या खाएगा?
चाय नहीं है, नहीं नहीं गाया, thank you.
आज आप इधर साल पर आए।
वो कितना है वो वाला?
ये 400 का 5 किलो, 80 रुपये किलो,
400 5 കിലോ.
5 किलो।
ഓക്കെ, 400 രൂപ 5 കിലോന്. ഓക്കെ.
ये छोलिया, छोलिया, ये डोडो वाला छोलिया, छोलिया 200 का किलो।
ചോളിയ, ചോളിയ 200, 200 രൂപ.
हाँ छोलिया।
എന്തോ ഒരു ഫ്രൂട്ട്, എന്താ സാധനം അറിയത്തില്ല, നമ്മുടെ അവിടെ കണ്ടിട്ടില്ല. വെണ്ടക്ക കണ്ട, ഭിണ്ടി കിतना है?
ये भिंडी, हाँ ये भी 200 का किलो।
200 1 കിലോ.
हाँ 1 किलो।
ആ ഓക്കെ. ഇത് വെണ്ടക്ക നോക്കിയേ, കുഞ്ഞ് വെണ്ടക്കയെ.
ये टिंडी।
ഇത് നോക്കിയേ, നമ്മുടെ അവിടെയൊക്കെ വലിയ സൈസല്ലേ, ഇത് കുഞ്ഞ വെണ്ടക്കയാണ്. ഞാൻ ഇവിടുത്തെ റേറ്റാണ് പറയണത്. പാകിസ്ഥാൻ 200 രൂപ ഒരു കിലോന്.
അസ്സലാമു അലൈക്കും.
कितों आए?
കിധർ കിധർ ഹം ഇന്ത്യ സെ ആയ.
किधर से आए?
ഇന്ത്യ.
इंडिया से।
हाँ,
ये तस्वीरें इंडिया लेके जाएगा।
नाम क्या है?
कनीज बीबी, कनीज बीबी।
हाँ, इनिस बेबी। ओके, कितना ओ ये क्या कितना है? ओवर 400 1 കിലോ में.
400 रुपये किलो।
ഇഞ്ചി 400 രൂപ. 400 പാകിസ്ഥാനി ഉണ്ടോ എല്ലാം പറയുന്നത്. ഓക്കെ, ഈ ലോറിയൊക്കെ ഓക്കെ, ഇവരുടെ ലോറി ഫുൾ ഇതുപോലെ കളർഫുള്ളായിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഇത്രയും സൈസിലാണ് ഇവർ ഇത് ചെയ്തേക്കണത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടാണ്. ഇത് കണ്ട ഫുൾ സെറ്റപ്പാണ്. പിന്നെ വേറെ കാര്യമുള്ളത്, ഈ വീഡിയോ നമ്മൾ ഇതുപോലെ മാർക്കറ്റിൽ വന്ന് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ചിലർ വേണ്ടാന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. സാഹചര്യം പറയും, ഇവർ കൗതുകത്തോടെയാണ് നമ്മൾ നോക്കണ. കണ്ട, ഇതെന്തോ ഒരു മഞ്ഞ സാധനം. ഇതെന്ത് സാധനം എന്നാവോ ഇവിടെ വിൽക്കുന്നത് കണ്ട. ഇത് സ്ട്രോബെറിയാ, അല്ല അടിപൊളി സ്ട്രോബെറി. ഭയ്യാ കിത്നാ ഹേ? അട്ടായി 250. ആ ഓക്കെ, 250. ഹലോ, ഇത് ഓക്കെ, ക്യാബേജ് കൊണ്ടുവന്നാണ്ടത്. ഓ ചെളി മൊത്തം ഫുള്ള് ക്യാബേജ്. ഇവിടെ ഒരു ചേട്ടൻ ക്യാബേജ് വെക്കുന്നുണ്ട്. ഇത് റാഡിഷാണ്. ഇത് കണ്ട, 8 കിലോ. ഭയ്യാ കിത്നാ ഹേ? ഓ ദോസോ ഏക് പൂര. ആ ഒരു ബണ്ടില്, അതായത് ഈ ഒരു ബണ്ടില് 200 രൂപ. പാകിസ്ഥാൻ 200 രൂപ കേട്ടോ. 200 പാകിസ്ഥാനി രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി ഏതാണ്ട് ഒരു 60 രൂപ വരും കേട്ടോ. 60 രൂപ ഈ ഒരു കെട്ട്, ഈ ഒരു കെട്ട് 60 രൂപ. ഇവിടെ ഈ ഇരിക്കുന്നത് കണ്ട, നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇതെന്താ സാധനം എന്ന് അറിയോ? ഉരുളക്കിഴങ്ങാണ്. ഇത് നോക്കിയേ, നമ്മുടെ നാട്ടിൽ കാണുന്ന വേറൊരു കളറല്ലേ ഇത്? അതല്ല, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് സംഭവം ഉരുളക്കിഴങ്ങാണ്. കളറ് കണ്ട, ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ സാധാരണ ക്യാരറ്റ്, പല ടൈപ്പ് ക്യാരറ്റ് ഉണ്ട്, അത് നമ്മുടെ അവിടെ ഉണ്ട്. യെസ്, ഇവിടെ ഫുള്ള് ചെളിയാണ്. ഞാൻ ഈ ചെളി കൂടിയാണ് നടക്കണേ. ഈ തെന്നി വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓ വണ്ടി പിന്നെ ഇടയിൽ കൂടി. ആ ഓ വണ്ടി വളച്ച ആളെ ഇടിച്ചിട്ടുമല്ലോ. ഈ വണ്ടി അടിപൊളിയല്ലേ എന്തായാലും. ബൈക്കാണ് സംഭവം. ബൈക്കിൻ്റെ പുറകിൽ പെട്ടി ഓട്ടോറിക്ഷ പോലെ സെറ്റ് ചെയ്തേക്കാണ്. ആ ഓക്കെയാ, വണ്ടി ഓഫായി പോയാ. ഇത് എന്തിൻ്റെ ബൈക്കാന്ന് മനസ്സിലാവണല്ലോ. നല്ല വലിയ ടയറൊക്കെ ഉണ്ട്. അത് കണ്ടോ, ഭയങ്കര മഴ തുടങ്ങിയിട്ടുണ്ട്. പണിയായെന്ന് തോന്നണേ. അയ്യാ അസ്സലാമു അലൈക്കും.
ഓ ഇവിടെ നല്ല മഴ തുടങ്ങിയേട്ടാ, പണിയായി. ചെളി കൂടിയാണ് ഒന്നാമത് നടക്കണം. തക്കാളിയൊക്കെ ഇരിക്കുന്ന നോക്കി. ഓഹോ ഹോ ഹോ. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോണല്ലോ. ഓ വാ, അസ്സലാമു അലൈക്കും. വെള്ളം മഴ പെയ്തിട്ടേ വെള്ളം കെട്ടി നിൽക്കുന്നു ഇവിടെ. ഓ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോണല്ലോ. ഓ ചെളി കുമ്പാരമാണേ. നല്ല മഴയാ. മഴയത്താണ് നമ്മൾ വന്നേക്കണം. ഇവർക്ക് മഴയൊന്നൊരു പ്രശ്നമല്ല എന്നാ തോന്നണ. ഇത് കണ്ടാ രാവിലെ തന്നെ, രാവിലെ കേട്ടോ സമയം ഇപ്പോൾ 1:30 ഉച്ചക്ക് 1:30. ഇവിടുത്തെ ചന്ത ആക്റ്റീവാണ്. ഓ അടിപൊളി. അയ്യാ അച്ഛാ, ഓക്കെ ഓക്കെ. ആ ഇതേ 100 വേണ്ട, ഒരു കിലോന് 100 പച്ചമുളക്. അടിപൊളി, നല്ല കളറ്.
इंडिया से आए हो भाई?
India India
या ਆਹੋ ਇੰਡੀਆ ਤੋਂ ਨੇ।
यूपी।
Kerala, South India may, South India.
India के कौन से शहर में रहते हैं?
विक्रांत भी आया हुआ है, जर्नलिस्ट नहीं, sports journalist Vikrant Gupta, sports journalist Vikrant Gupta India से आया हुआ है।
ആ sports journalist. ആ ഓക്കെ.
ये भी इंडिया तो आए ने, वो भी इंडिया तो आए। उनका भी इंटरव्यू ले, वो मेरे उस्ताद बैठे हैं सामने।
ആ പുള്ളി എല്ലാവരും വിളിച്ചു പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചൊക്കെ പറയുന്നത്. എനിക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് എനിക്ക് അവരിങ്ങോട്ട് പറയണ മനസ്സിലാവും, പക്ഷെ അങ്ങോട്ടൊന്നും പറയാൻ പറ്റണില്ല. ഹിന്ദി അത്ര വശമില്ലാത്തതുകൊണ്ടേ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഈ പച്ചമുളക്, ഉണ്ടമുളക്, വെളുത്തുള്ളി അതൊക്കെയുണ്ട്. അടിപൊളി. ഇവര് ഇരിക്കുന്ന ഈ മഴയത്താണ്, മഴയത്തിരിക്കണ്ട. ഇതാണ് മഴയൊന്നും പ്രശ്നമല്ല. ഓ ചെളിക്കുമ്പാരം. എൻ്റെ ഷൂ, ഞാനാണെങ്കിൽ ഷൂ ഒക്കെ ഇട്ട് വന്നേക്കാണ്. ഷൂ നനഞ്ഞിട്ട് ഉള്ളിൽ വെള്ളം കയറിയേക്കണം. നമ്മൾ ഇതേപോലൊരു മാർക്കറ്റിൽ കൂടി നടന്നിട്ടുണ്ട്. എവിടെ അറിയാം? പാപ്പാ ന്യൂഗിനിയിൽ. ശരിക്കും ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ലൈഫാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ സാധാരണക്കാർ വരുന്ന സ്ഥലം. അതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റുകളിടയ്ക്ക് വരുന്നത്. ഭയങ്കര രസമല്ലേ? ആ ചെള്ളയുണ്ട്, ചെള്ള രക്ഷയില്ല. ഇവിടെ ട്രക്കിൽ ഇട്ടിട്ടാണ് ഇവർ ക്യാബേജ് വിൽക്കുക. ക്യാബേജ് അല്ല, കോളിഫ്ലവർ. കണ്ടാ വണ്ടി കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. എന്നിട്ട് അവിടെ നിന്ന് ഡയറക്റ്റ് വിൽക്കുകയാണ് ചെയ്യണ.
आलू कचालू मियाँ कहाँ गए थे?
ആ ആലു
आलू भाई, आलू 200 धड़ी, आलू 200 के 5 किलो।
ദോസോ.
जी हाँ, बेहतरीन आलू है।
ഇതെന്താ ആലുവാണ്? ഇത് ഉരുളക്കിഴങ്ങാണ് സംഭവം.
नहीं नहीं, अच्छे आलू हैं यार, क्या हो गया
ഭയങ്കര കുഞ്ഞിത്. ഇത് വ്യത്യസ്ത സാധനമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ കളർ വ്യത്യാസമുണ്ട്. ഒരു ചെറിയൊരു റെഡിഷ് ഉണ്ട് കണ്ടാ.
ये पूरे आलू की बोरी लो, ये कैमरा मुझे दे दो।
मैं बच्चों की फोटो बनाऊंगा। 200 के बाद किलो।
ഇത് മൊത്തം എടുക്കുകയാണെങ്കിൽ അതിന് പകരം പുള്ളിക്ക് ക്യാമറ കൊടുത്താൽ മതി. ആയിക്കോട്ടെ. യെസ് അയ്യാ कैसे? हाँ ठीक है ठीक है। इंडिया में आए। हाँ यस, बाय बाय।
इंडिया से भाई, क्या हाल है?
अच्छा है, बहुत अच्छा है।
इंडिया से किधर गया?
साउथ इंडिया में आया है, केरला। You know Kerala?
Kerala से।
हाँ
कितने लोग आए हैं?
1616। ओके।
कुछ खाओ पियोगे?
नहीं नहीं नहीं, ऑलरेडी। ചായയോ ഇന്ത്യ എന്നാണ് കേരളമൊക്കെ അറിയാട്ടോ പലർക്കും. അപ്പോൾ ചായ കുടിക്കാൻ വേണോ ഭക്ഷണം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നു നോക്കുന്നു. അതുകൊണ്ടാ. ഓ എൻ്റെ മുന്നോ ഇതണ്ട, ഇത് ട്രക്കിൽ വന്നിട്ട് അവർ വിൽക്കുകയാണ്. നേരെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് കോളിഫ്ലവർ വെക്കുന്നു. കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഡയറക്റ്റ് വന്നാണോന്ന് അറിയത്തില്ല. ചെറുനാരങ്ങയാണ്, ഭയങ്കര ചെറിയ ചെറുനാരങ്ങ. ഓ തക്കാളി, ഇഞ്ചി. അയ്യോ ഇതാരാ ഇവിടെ കിടക്കണം? ഈ തണുത്ത് വിറക്കണ പുള്ളി. ഇവിടെ ഒരു ഇൻഡോർ മാർക്കറ്റാണ് ഈ കാണുന്നത്. ഇത് ഇപ്പോൾ നമ്മൾ കണ്ടത് മൊത്തം ഔട്ട്ഡോർ, ഇത് ഇൻഡോർ മാർക്കറ്റാണ്. ഇവിടെ നിന്നാൽ മഴ കൊള്ളൂല, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ കടയെന്നാ തോന്നണം കേട്ടോ. നമ്മൾ ഇത്രയേരം നടന്നത് ഇതിൻ്റെ അപ്പുറ സൈഡായിരുന്നു. ഇൻഡോർ മാർക്കറ്റിൻ്റെ ഭാഗത്തു കൂടി ഉള്ളിൽ കൂടി നടന്നിട്ട് ഇപ്പുറത്തൊരു വേറൊരു വഴിയുണ്ട്, ഇങ്ങോട്ടേക്ക് വന്നേക്കാണ്. ഇവിടെയും ചെള്ള തന്നെയാണ്. ഇതുണ്ടോ, മൊത്തം ചെളിയാണ്. പച്ചമുളക് വെക്കുന്നു. ഹോണ്ട CD70 ഇവരുടെ ദേശീയ വാഹനമെന്നാ തോന്നണം. എല്ലായിടത്തും ഇത് തന്നെയാണ്. ഇങ്ങനത്തെ വണ്ടിയിൽ നമ്മൾ ഈജിപ്തിൽ പോയപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങളും കയറ്റാം. എന്നാൽ സ്കൂട്ടറുമാണ്, അല്ല ബൈക്കാണ്. യെസ്, ഇനി ഒരു ചായ ആവാല്ലേ ഇവിടുന്ന്. ഇവിടെ ചായക്കടയുണ്ട്. അപ്പോൾ നമ്മളൊരു ചായ പറഞ്ഞിട്ടുണ്ട്, ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കണ്ടാ, ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനാണ്. ഈ കാണുന്ന കലം കണ്ട വലിയ ചട്ടകം, ചട്ടകമല്ല അതിനെ എന്താ പറയുക, ചെമ്പെന്ന് പറയാൻ പറ്റില്ല, അലൂമിനിയത്തിൻ്റെ ഒരു പാത്രമാണ്. അപ്പം അതിനകത്ത് മൊത്തം ചായയാണ്. അത് പുള്ളി ഇളക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല കച്ചവടം ഉണ്ടെന്ന് അർത്ഥം. ആ ചായ വന്നല്ലോ. യെസ്, അപ്പോൾ ചായ കിട്ടി. ഹലോ, ഇവിടെ ഒരു ചേട്ടനിരിപ്പുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല, നമ്മൾ കേൾക്കാത്തൊരു ഭാഷ. ചോദിച്ചു വന്നപ്പോഴാണ് ഇത് പഞ്ചാബി ഭാഷയാണ് പുള്ളി സംസാരിക്കുന്നത്. പഞ്ചാബി ഭാഷ.
അപ്പോൾ നമ്മുടെ ചായയുടെ പൈസ ഒരു ചായക്ക് 20 പാകിസ്ഥാനി രൂപ ഉണ്ടാ. ആ ഓക്കെ, യെസ്, ബാലൻസ് തന്നാണ്. ഒരു ചായക്ക് 20 പാകിസ്ഥാനി രൂപ ഉണ്ടായേക്കണം. അതായത് ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ 6 രൂപ. ഇവിടെ ഒരു വണ്ടി വന്നേക്കണ, എൻ്റെ പൊന്നു, ഇതെന്ത് സാധനമാണ് ഈ കാണുന്നത്? വണ്ടി നോക്കി, ലോറിനെ കണ്ട, എന്ത് ലോറിയാണത്? ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഉണ്ടോ? ഇത് വേറൊരു വണ്ടി വരുന്നു, പച്ചക്കറിയുടെ അടുത്ത് കൂടിയാ പോണത്. ഓക്കെ അയ്യാ ചില ഇത് കണ്ട, കഴുത വലിക്കുന്ന ഭാരവണ്ടി. നോക്കിയേ, പാകിസ്ഥാനിലെ ലാഹോറിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അയ്യോ, സവാള ഉണ്ടോ കൊണ്ടുപോണേ. ഇത് പുതിയ കാലത്തെ വണ്ടി കണ്ട. എനിക്ക് ഇവരുടെ ലോറിയാണ് ഇഷ്ടപ്പെട്ടത്, നല്ല രസമാണ് കളർഫുള്ളായിട്ട്. ഇതെന്താണ്, കരിഞ്ഞ ക്യാരറ്റാണോ? sherinzvlog, Sherin vlog. ആ സെർച്ച് കരോ മൊബൈൽ മേ. ആ ആ പിന്നെ ഓ ഇവിടെ എല്ലാ വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ബാരിക്കേഡ് അല്ലല്ലോ, ഇതിനെന്താ പറയുന്നത്, ബമ്പറേ ഭയങ്കര സൈസിൽ വെക്കും. ഇത് പഞ്ചാബിൽ നിന്നുള്ള വണ്ടിയാണ്. ഇത് പഞ്ചാബാണല്ലോ അല്ലേ. ഓ, വെളുത്തുള്ളി കൊണ്ടുപോകണം ഒരു ചേട്ടൻ. ഇവിടെ ഒരു കടയിൽ നാരങ്ങ ഇരിക്കുന്നുണ്ടോ. അപ്പുറത്തിരിക്കുന്നത് കുമ്പളങ്ങയാണ് കണ്ടോ, കുമ്പളങ്ങ. ഇത് നമ്മുടെ കുമ്പിളിസ് നാരങ്ങയാണെന്ന് തോന്നണം കണ്ടോ. ഫുള്ള് നാരങ്ങയും ഈ ഇരിക്കുന്ന മൊത്തം കുമ്പളങ്ങയാണ് കണ്ടോ. What Petha and in our language kumbalanga.
petha petha. കുമ്പള
ആ, ഇൻ your language Petha.
petha.
കുമ്പളങ്ങക്ക് ഒരു പേട്ട എന്ന് പറയുന്നത് ഇറ്റ്സ് കുമ്പളങ്ങ. ഇത് കണ്ട, നമ്മള് സ്ഥിരം കാണുന്ന ആ ഒരു ലോറിയാണ്. കളർഫുൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് ഒരു ലോറി ചെയ്തേക്കണേ. ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും ഉറപ്പാണ്. കാരണം നമ്മുടെ അവിടെ കുറച്ച് വണ്ടിപ്രാന്തന്മാരെ ഉള്ളതാണല്ലോ. ഇവിടെ ഫുള്ള് ചെളിയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ട്രക്കിൻ്റെ മുതലാളിയാണോ തൊഴിലാളിയാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ ചേട്ടൻ എൻ്റെ ഉള്ളൊക്കെ തുറന്ന് കാണിച്ചു തന്നെ. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. സ്റ്റിയറിങ് വരെ കളർഫുള്ളാണ്. ഇത് നോക്കിയാൽ മുകളിൽ കുറേ പൂക്കളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കളർഫുൾ ചെയ്തേക്കണ്. എന്ത് രസം നോക്കിയേ.
അടിപൊളിയല്ലേ? എൻ്റെ ഉള്ളിൽ വരെ കളറടിച്ച് സെറ്റ് ചെയ്തൊക്കെയാണ് കണ്ടാ, അടിപൊളിയാണ്. ഇതേ ക്ലച്ചൊക്കെ ഉണ്ട്. സ്റ്റിയറിങ്ങിൽ വരെ കളർ ചെയ്തൊക്കെ കണ്ടാ, ഡിസൈനൊക്കെ സൂപ്പർ അല്ലേ കണ്ടാ. ഇത് മരത്തിൽ ചെയ്തൊക്കെ കണ്ട, മരത്തിന്റെ വാതല ഇത് കണ്ടാ, മരമാണ്. ഓ ഇത് നല്ല ടൈറ്റാണല്ലോ, കൈവേന എടുക്കണ് എൻ്റെ മോനെ. ആ ഓക്കെ അടഞ്ഞ്. യെസ്, ഇവിടെ റൊട്ടി ഉണ്ടാക്കുന്ന കണ്ട. ഓ എൻ്റെ പൊന്നു, കട്ടച്ചെളി. ഇത് നോക്കി, ഇതിനകത്താണ്ടാ ഇവന്മാര് ഈ ഇത് മൊത്തം സവാളയാ, സവാള കൊണ്ടുവന്നത്. നേരത്തെ കഴുതപ്പുറത്ത് കൊണ്ടുപോകണ കണ്ടില്ലേ. ഈ ചള്ളന്ന് പറഞ്ഞ ചള്ള, ഓഫ് ചെളി ചെളി. ഓ ഇത് ട്രാക്ടറിൽ കൊണ്ടുപോകുന്നു, എല്ലാം സവാള തന്നെയാ. അയ്യോ ഒരു ചേട്ടൻ ലോഡായിട്ട് വരുന്നു, മാറിക്കൊടുത്തേക്കട്ടെ. ഓക്കെ, ഞാനിവിടെ നടന്നിട്ട് മൊത്തം തെന്നി വീഴാണ്. ഇതിനകത്തെങ്ങാനും വീണാ തീർന്ന്, കട്ട ചെളിയാണ്. ഇത് കണ്ട സവാള കൊണ്ടുവന്നാണ്, ഫുള്ള് ചെളിക്കാത്താണല്ലോ. ട്രാക്ടറിലും ലോറിയിലും ഒക്കെ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കണ്ടാ. ഓ ഓ ചെറിയ പയ്യനാണല്ലോ. ഈ ചെളിക്കാത്ത എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. ഇവന്മാര് ലോഡും കയറ്റി തലയിൽ വെച്ച് നടക്കണേന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ എന്താണല്ലേ, ഓ തെന്നി വീഴും. ഇവിടെ മൊത്തം ലോറിയും വണ്ടിയൊക്കെ വന്നിട്ട് ബ്ലോക്കായി. എൻ്റെ മോനെ ഇതിൻ്റെ ഇടയിൽ നിന്ന് മാറട്ടെ, ഇതിൻ്റെ ഇടയിൽ പപ്പടമാവാൻ സാധ്യതയുണ്ട്. ഇവരെ കടയുടെ അവിടെ നിന്ന് ചെളി കോരി മാറ്റിയിടുന്നു. അയ്യോ എൻ്റെ മേത്തൊക്കെ ആണല്ലോ, മാറി കിടക്കാം. ഇന്ത്യ ആ ഈ കാണുന്നില്ലേ ഭയങ്കരമായ കുഴിയാണ് ട്ടാ. എൻ്റെ മോനെ ആ ചേച്ചിയും കൂടി തലയും കുത്തി വീഴോ. ഇത് കുഴിയാണ്, ഗട്ടറാണ്. ഏടാ മോനെ സീന് ഷൂട്ട് വന്ന് ഭയങ്കര മണ്ടത്തരയായി പോയി. അയ്യോ കുഴപ്പമില്ല, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്ടാ നിൽക്കണേ കണ്ടാ, അപ്പുറത്ത് കൂടി ട്രെയിൻ പോകുന്നാണ്ടാ. മൊത്തം ചെളിയാ. അസ്സലാമു അലൈക്കും. ഇവിടെ ഈ ക്യാബേജിൻ്റെ ഇലയും കൂടി, ക്യാബേജ് അല്ലേ ആ കോളിഫ്ലവറോ ക്യാബേജോ അതിൻ്റെയൊക്കെ ഇല വീണിട്ടേ മൊത്തം ഈ ചെളിയും കൂടി മിക്സ് ചെയ്ത് കിടക്കാണ്. ഉന്തുവണ്ടിയിൽ എന്തോ കൊണ്ടുവന്നു. ഓ എൻ്റെ ദൈവമേ, ഓ കുതിരക്ക് വലിക്കാൻ പറ്റുള്ള. നമ്മൾ കഴുത കണ്ടു, കുതിര വണ്ടി കണ്ടു, ലോറി കണ്ടു, സ്കൂട്ടർ വണ്ടി കണ്ടു. അയ്യോ അത് നോക്കി ഓടിച്ച് കയറ്റണം എൻ്റെ പൊന്നോ. ഓ ഇവിടെ ചെളിയുടെ കൂമ്പാരം ഉണ്ടോ, രക്ഷയില്ല. അയ്യോ
Where is our most expensive
This is
Where is our most expensive tourist?
ഒരു വ്യത്യസ്തമായ ഒരു വണ്ടി വരുന്നുണ്ടാ. ഓട്ടോറിക്ഷയാണ്, ചില്ലുമില്ല, മുകളിലുള്ള സാധനവും ഇല്ല. കൊള്ളാലോ. ഇതുണ്ടാ. ഓ, ഇവിടെ വണ്ടിയൊക്കെ കഷ്ടപ്പെട്ടാണ്ടാ പോണത്. നോക്കി, ചെളിയും ഗട്ടറും ഒക്കെയാണ്. അതേ ഒരു കഴുത വണ്ടി വന്നി, കഴുത വണ്ടി വന്നാണ്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ അത്ര പ്രശ്നം ഉണ്ടല്ലോ, കാരണം ഇറക്കമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് വലിയ പാടാ. എൻ്റെ മുന്നേ അതിൻ്റെ കാലിനെ തീട്ടിപ്പോണ്ട് വേണ്ട. ഒയ്യോ, അത് അങ്ങോട്ട് പോയി, കഴുത ഇങ്ങോട്ട് വരുന്നില്ല. കിട്ടുന്ന ഏക് പ്ലേറ്റ് മേ സോ. ആ ഓക്കെ, ഏക് ദേ ദോ. ആ അതെ. ഇതെന്താ സാധനം എന്നറിയാമോ? പായസമാണ്, പായസം. നോക്കി, ക്യാ ബോല? ഗീർ, ഗീർ. ഓ, ഇതാണ് സാധനം. ഓക്കെ, പൈസ പൈസ ഒരു പൈസ വേണ്ടെന്ന് പറയുന്നത്. നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ആളാണ്, പൈസ ഒന്നും വേണ്ട, കഴിച്ചോ എന്ന് പറയണത്. ഓക്കെ, ഇത് ഗീറല്ല, കീർന്നാണ് പറയണത്. കീറ്, ഒരു കീറ് കൊടുക്കാന്ന് പറയില്ല, ആ സാധനമാണ് കീറ്. നമ്മുടെ നാട്ടിലെ പായസം എന്ന് പറയുന്ന വല്ലത് സംഭവമാണ്. പക്ഷേ ഇത്തിരി കട്ടിയുണ്ട്, ഇങ്ങനെ ഒഴുകി കിടക്കല്ല, സ്പൂൺ കൊണ്ട് കഴിക്കാം. സെയിം ഒരു പാലട പായസം കുറച്ച് കട്ടിയാക്കി ഐസായിട്ട് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് സാധനം. 100 പാകിസ്ഥാനി രൂപയുണ്ട് ഇതിന്. ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, അടിപൊളി സാധനം. ഇങ്ങടാ കീറ് കീറ്. ഇത് നോക്കിക്കോട്ടാ, കുതിര കയറാൻ പോവാണ്, കുതിര കയറാൻ പോവാണ്. എൻ്റെ മോനെ, അയ്യോ, ഓ തള്ളിക്കയറണോടാ. സവാള കൊണ്ടുപോണ ചേട്ടന്മാര് കുതിരനെ കൊണ്ടുപോയ സീൻ കണ്ടോ എൻ്റെ പൊന്നോ. ഇത് കണ്ടാ, വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ കയറ്റി നിർത്തിയിട്ടാ കൊണ്ടുപോണേ. ഓ എൻ്റെ പൊന്നോ, അയ്യോ അടിപൊളി. ഇതേ ക്യാരറ്റൊക്കെ ഉണ്ടായിരിക്കണ ചാക്കിലാക്കി വെച്ചേക്കാണ്. നമ്മൾ നേരത്തെ വന്ന മാർക്കറ്റിൻ്റെ വേറൊരു സൈഡാണ്ടത്. കുഞ്ഞ് ആപ്പിളൊക്കെ ഉണ്ടല്ലോ, വലിയ ആപ്പിളും ഉണ്ട്, പച്ച ആപ്പിള്, ചുവന്ന ആപ്പിള് എല്ലാം ഉണ്ട്.
ഇത് ഭയങ്കര വിശാലമായിട്ടുള്ള മാർക്കറ്റാണ്. ഇത് വേറൊരു ഭാഗത്തെത്തി നമ്മൾ കണ്ട. കുറേ ഏരിയ ഉണ്ടല്ലോ. ഞാനിങ്ങനെ നടക്കുകയാണ്, എൻ്റെ കൂടെ ഉള്ളവരൊന്നും കാണാനില്ലല്ലോ. നോക്കാം. ഇതെന്താണ്? ഓറഞ്ചാണ് വെച്ചേക്കണ, ഓറഞ്ചാ. ഓ, ഈ ഓട്ടോറിക്ഷ അല്ലേ, മുമ്പിലും കയറാം പുറകിലും കയറാം. ലോഡ് കൊണ്ടുപോകണേ. പക്ഷേ ചെറിയ ഓട്ടോ ആണെങ്കിലും 6 പേർക്ക് അതിനകത്ത് കയറാൻ പറ്റും കേട്ടോ. ഇതൊരു കഴുത വണ്ടി, കഴുതക്ക് മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തേക്കണേ കണ്ടോ. ഓറഞ്ചാണ്ടോ ഫുള്ളിരിക്കുന്നത്.